ഹായ് ഫ്രണ്ട്സ്, kudumbasreesharadhayude പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ഇന്നലെ വന്നിട്ട് ജോത്സ്യൻ വക്കീലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് കളക്ടറും കൂടെ ആയതുകൊണ്ട് ആദ്യ ഭാര്യ ആയതുകൊണ്ട് ഒഴിവാക്കിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പിറ്റേ ദിവസം നീ എന്താണെങ്കിലും നിനക്ക് ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നീ എന്താണെങ്കിലും ഹാപ്പി ആയിട്ട് ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വിഷ്ണു പറഞ്ഞിട്ട് സത്യമ്മ മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വിളിക്കുകയാണ്. എന്താ അമ്മയെ ചോദിക്കുമ്പോഴാണ് നിനക്ക് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടാൽ പോരേന്ന് പറഞ്ഞിട്ട് കയ്യിലൊരു സ്യൂട്ട് കേസ് എടുത്തിട്ടാണ് നമ്മുടെ സത്യമ്മ അവിടെ നിന്ന് ഇറങ്ങുന്നത്. എടുക്കുമ്പോൾ തന്നെ സത്യമ്മൻ്റെ കയ്യിൽ പൈസയും സത്യമ്മൻ്റെ റൂമിൽ തന്നെ ഒരു തോക്കുമൊക്കെ ഉണ്ട്. അപ്പോൾ സത്യമ്മ അതിലെന്താണെന്നുള്ളത് വിഷ്ണുവിനറിയില്ല. അപ്പം ഞാനെന്നാൽ ഇതിൽ ഒപ്പിട്ട് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ വിഷ്ണുവിന് പേടി, അമ്മയെ നിൽക്ക് അമ്മയെന്ന് പറഞ്ഞ് ബാക്കിൽ പോകണം, നീ മാറ് മോനെ, ഞാൻ നിൻ്റെ എന്താണ് ഇതിലൊരു തീരുമാനമാക്കിയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അവനിക്ക് ആകെ സങ്കടമാവും, എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവൻ അവിടെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അത് സത്യമ്മ ശാലിനിനെ കാണാൻ വേണ്ടിയിട്ട് എത്തുമ്പോൾ ശാലിനി പറയും, എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് വരില്ലേ? ഒരിക്കലും വേണ്ട, നീ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ മകൻ്റെ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ നീ പോകണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അതിനുള്ള കാര്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിന്നെ അവനിക്ക് താല്പര്യമില്ല, അതിനുവേണ്ടി പുതിയ കല്യാണവും അവൻ കഴിച്ചിട്ടുണ്ട്, പുതിയ കല്യാണവും അവൻ കഴിച്ചതാണ് കാർത്തികനെ. അപ്പോൾ എന്താണെങ്കിലും അവർ നന്നായി ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം. അപ്പോൾ അവൾ പറയും, എനിക്കങ്ങനെ മറക്കാനൊന്നും പറ്റില്ല, അപ്പം നീ നീ ഞാൻ പറഞ്ഞതാണല്ലോ അത് വിഷ്ണുവേട്ടൻ്റെ കുഞ്ഞാണെന്നുള്ളത്, നീ കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞത് കൊണ്ടായില്ലല്ലോ, ഞങ്ങൾ എന്ത് വിശ്വാസത്തിൽ നിൽക്കും, ആറ് വർഷം നീ ഇവിടെ ഉണ്ടായിരുന്നില്ല, ആറ് വർഷം നിന്നെ കാത്തിരുന്നതുമാണ്, ഞാനും കാത്തിരുന്നത് തന്നെയാണല്ലോ സത്യമ്മ എന്ന് പറഞ്ഞിട്ട് ഇവർ പരസ്പരം പറയണം. പറയും, ശരി നീ എന്നാൽ ആ സത്യം പറയുന്നില്ലല്ലോ, എങ്ങനെ ഉണ്ടായി എവിടെ നിന്നുണ്ടായി എന്നുള്ളത് നീ പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സത്യം അങ്ങനെ ഇവർ തമ്മിൽ വാക്ക് തർക്കമാണ്. അതായത് ഇങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്, ഒരിക്കലും ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, നിനക്ക് അത്രയും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ പിടിച്ച് നിൽക്കാണ്ട് ഒന്ന് വിട്ടു പോകണം, അത്രയ്ക്ക് നിനക്ക് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ അത് മുറിച്ച് കളയണമെന്ന പോലെ നീ പോയേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ ശരി ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിക്കും. ഞാൻ സ്യൂട്ട് കേസ് ഒന്ന് തുറന്ന് നോക്ക് പറയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ അതിൽ പൈസയുണ്ട്. അപ്പോൾ എടുക്കണ സീനാണ് കാണിക്കുന്നത്. അതിൽ പൈസയും ഡിവോഴ്സിന് ഒപ്പിടാനുള്ള പേപ്പറും തൊട്ടപ്പുറത്ത് തന്നെ തോക്കുണ്ട്, പക്ഷെ അതെടുക്കില്ല സത്യമ്മ. അങ്ങനെ അതാണ് കാണിക്കുന്നത്. അപ്പോൾ അതെടുത്തിട്ടാണ് നമ്മുടെ നോക്കുമ്പോൾ ഇതിൽ നീ ഒപ്പിട്ട് തരണം, അതിലൊരു ബ്ലാങ്ക് ചെക്കുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള തുക എഴുതിയെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സത്യമ്മ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാലിനി ശാലിനി അപ്പോൾ വിഷ്ണുവിൻ്റെയും ശാലിൻ്റെയും നല്ല നിമിഷങ്ങളും കല്യാണം കഴിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അവൾക്കാകെ വിഷമമായിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നീ മാറിയേ പറ്റുള്ളൂ, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് നിന്നെ വിളിച്ച് വരുത്തിയതല്ലല്ലോ, നീ തന്നെ അവൻ്റെ തോളത്ത് കയറിയതല്ലേ, അതുകൊണ്ട് നീ ഇതിൽ നിന്ന് എന്താണെങ്കിലും പിന്നോട്ട് പോയേ പറ്റുള്ളൂ, നീ ഇതിൽ നിന്ന് എന്താണെങ്കിലും അവന് വിട്ടു തരണം, ഇത് നിനക്ക് എന്താ വെച്ചാൽ പൈസയാണോ വേണ്ടത്, എന്ത് വേണമെങ്കിലും നീ എനിക്ക് എടുക്കാം എടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സത്യമ്മ ശാലിനിയോട് പറയുകയാണ് ചെയ്യുന്നത്. ശാലിനിക്ക് ആകെ എന്ത് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു മൈൻഡിൽ ഒന്നും വരുന്നില്ല, എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്നുള്ളൊരു രീതിയിൽ നിൽക്കുകയാണ്. നീ ഈ പേപ്പറിൽ മാത്രം ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സത്യം പറയുകയാണ് ചെയ്യുന്നത്. വിഷ്ണുവിനാണെങ്കിൽ അവിടെ നല്ല ടെൻഷനായിട്ട് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ എന്താവും അമ്മ ചെയ്യണത്, തോക്കെടുത്തിട്ട് പോയിട്ടുണ്ടാവുമോ എന്നൊക്കെയാണ് വിഷ്ണുവിൻ്റെ ടെൻഷൻ.
അപ്പോൾ രാഘവനും എല്ലാ രാഘവക്കുറുപ്പിനും എല്ലാവർക്കും ഒരു വിഷമമായിട്ട് നിൽക്കുകയാണ്, എന്താവും എന്നുള്ള രീതിയിൽ. ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് രണ്ടും രണ്ടും കൽപ്പിച്ചിട്ടാണല്ലോ നമ്മുടെ സത്യമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ശ്യാമയ്ക്കാണെങ്കിലും ടെൻഷനാണ്. കാരണം ഇനിയിപ്പോൾ ഈ സത്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്യാമിന്റെ കാര്യങ്ങളും പറയേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ശാലിനി ഇതെല്ലാം കേട്ടുകൊണ്ട് പിടിച്ച് വായ അടച്ച് വെച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അതിലൊരു തീരുമാനം ഉണ്ടാകാതെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് എന്താ ഇപ്പം ഞാൻ ചെയ്യേണ്ടതെന്ന് പറയും. അപ്പോൾ പറയും നീ ഇതിൽ ഒപ്പിട്ട് തരണം പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശാലിനി അതിൽ ഒപ്പിടുന്നുണ്ട്. ഒപ്പിടുന്ന എപ്പിസോഡാണ് നാളത്തെ ഇതിൽ കാണിക്കുന്നത്. ഒപ്പിട്ടതിന് ശേഷം സത്യാമ്മയ്ക്ക് നല്ല സന്തോഷമായത് ഫേസിൽ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഹാപ്പി ആയി സത്യാമ്മയ്ക്ക്, നല്ല ഹാപ്പി. സത്യാമ്മയ്ക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളത് ശരി പറഞ്ഞിട്ട് സത്യാമ്മ അവിടുന്ന് പോകുന്നുണ്ട്. പിറ്റേ ദിവസത്തെ എപ്പിസോഡിൽ നമ്മുടെ പൊന്നിയും ശ്യാമയും കൂടെ ഞാൻ പേപ്പറിൽ എന്തോ ഒരു ഗുലുമാല ഒപ്പിക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ശാ ശാലിനി ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഭാമയ്ക്ക് ഇനി തിരിച്ചടിയായിട്ട് ഇനി കിട്ടുമോ എന്നുള്ളത് അറിയില്ല സത്യാമ്മയ്ക്ക്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഉണ്ടാവാൻ പോണത് എന്നുള്ളത് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. ഞാൻ എന്താണെങ്കിലും അപ്കമിങ് റിവ്യൂസ് ഇടുന്നതായിരിക്കും, വീഡിയോസ് വരുന്നതായിരിക്കും, എല്ലാവരും വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ വിഷ്ണുവിനാണെന്നുണ്ടെങ്കിൽ കാർത്തികന്റെ ഇപ്പോൾ കാർത്തിക മധുശ്രീന്റെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ വിഷ്ണുവിനെ പറ്റിക്കുകയാണെന്നുള്ളത് നമ്മുടെ വിഷ്ണു അറിഞ്ഞിട്ടില്ല. പറ്റിക്കുകയാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ള സ്ഥിതി എന്നറിയില്ല. ഹർഷ ഇനി അവിടുന്ന് പുറത്തേക്ക് ഇനിയിപ്പോൾ മധുശ്രീ ഫോൺ നമ്പറൊക്കെ വാങ്ങിയിട്ട് പോയിട്ടുണ്ട്. ഇനി മധുശ്രീ ഇനി പണി ഒപ്പിക്കുമെന്നറിയില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ ഇല്ലാത്തത് പറഞ്ഞു കൊടുത്ത് ഹർഷനെ പതിനഞ്ച് ദിവസം കൊണ്ട് വരുന്നത് ഇനി തീരെ വരാതാക്കുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇനി ഫുള്ളും തലയിലാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണേണ്ടി വരും. പക്ഷേ എന്താണെങ്കിലും ഇത് ആകെ തകിടം മറിഞ്ഞിട്ടിരിക്കുകയാണ്. ശാലിനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമമായിട്ടാണ് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിലൊരു തീരുമാനം വിഷ്ണു തന്നെ ഉണ്ടാക്കുമായിരിക്കും, അല്ലെങ്കിൽ ശാലിനി ഇനി സത്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. മധുശ്രീ ആണോ ഇതിന്റെ ബാക്കിൽ എന്നുള്ളത് ശാലിനി കണ്ടുപിടിക്കും. അപ്പം ഞാൻ അപ്കമിങ് റിവ്യൂസ് ഇടുന്നതായിരിക്കും. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you all.